പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയേണ്ടതും അവയെ കാര്യക്ഷമമായി നേരിടേണ്ടതും പുതിയ കാലത്തിന്റെ അനിവാര്യതയാണ്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. RSS പ്രവർത്തകനെന്ന നിലയിൽ ഗുജറാത്തിലെ മോർബി ദുരന്ത സമയത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ സംസ്ഥാനത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതികളും കൊണ്ടുവന്ന നയങ്ങളും ഇത് അടിവരയിടുന്നു. കച്ചിലെ ഭൂകമ്പത്തിന് പിന്നാലെയാണ് നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി എത്തുന്നത്. ആയിരങ്ങളുടെ ജീവനും ജീവിതോപാധികളും ഈ ഭൂകമ്പം തകർത്തിരുന്നു. എന്നാൽ മേഖലയുടെ പുനരുദ്ധാരണത്തിനും ആളുകളെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിലും മോദി സർക്കാർ മാതൃക സൃഷ്ടിച്ചു. ദുരന്തത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഭൂകമ്പത്തെ അതിജീവിക്കുന്ന വീടുകൾ ഒരുക്കിയതും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുള്ള പ്രവർത്തനങ്ങളും കയ്യടി നേടി. മോദിയുടെ ഭരണകാലത്ത് ഗുജറാത്താണ് ദുരന്ത നിവാരണത്തിനായി ആദ്യമായി നയം രൂപീകരിച്ച സംസ്ഥാനം. അതിനുശേഷം 2 വർഷം കഴിഞ്ഞാണ് കേന്ദ്രതലത്തിൽ പോലും അത്തരമൊരു നയം രൂപീകരിക്കപ്പെട്ടത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഭാരതം കൈവരിച്ച നേട്ടം നരേന്ദ്രമോദി എന്ന നേതാവിന്റെ ദീർഘവീക്ഷണത്തിന്റെയും പരിചയസമ്പത്തിന്റെയും ഫലമാണ്. മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഫലപ്രദമായതോടെ ചുഴലിക്കാറ്റുകളിൽ ആൾനാശമുണ്ടാകാത്ത സാഹചര്യം സൃഷ്ടിച്ചു. ദുരന്ത നിവാരണ സേനയെ ശക്തിപ്പെടുത്തി. പ്രളയ മുന്നറിയിപ്പുകളും പ്രളയ രക്ഷാപ്രവർത്തനങ്ങളും കാര്യക്ഷമമായി. ദുരന്തങ്ങളെ എങ്ങനെ നേരിടാമെന്നതിൽ കൃത്യമായ പദ്ധതികളും നയങ്ങളും രൂപപ്പെടുത്തി. ദുരന്തങ്ങളിൽ പകച്ചു നിൽക്കുന്ന ഭാരതത്തെയല്ല ഇന്ന് നാം കാണുന്നത്. മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ഇത്തരം സാഹചര്യങ്ങളിൽ ചെയ്യാൻ നാം ഇന്ന് പ്രാപ്തരാണ്. സാധ്യമായ എല്ലാ സാങ്കേതിക വിദ്യകളും പ്രയോജനപ്പെടുത്തി ദുരന്ത പ്രതിരോധ മേഖലയിൽ മുന്നേറ്റം സൃഷ്ടിക്കുകയാണ് മോദി സർക്കാർ.